എന്തിനാ ഒരു വിഷമത്തിൽ നിൽക്കണേ? ധൈര്യമായിട്ട് നിൽക്ക്.
എടി ബോഡി എന്ന് വിളിക്കാൻ പറ്റൂല.
നമ്മൾ ഓർഡർ ചെയ്യുന്നത്.
നല്ല സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്യണം, അല്ലാതെ കണ്ട കണങ്ങളോ സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും.
ആ ഇത് ഇത് നിങ്ങൾ അങ്ങനത്തെ കമ്പനിയാണെന്ന് എനിക്ക് തോന്നണം. അവിടെ നിന്ന് ഓർഡർ ചെയ്തോണ്ട് വന്നത്.
അതെ, ടൈഗർ ബിസ്ക്കറ്റിനകത്ത് ടൈഗർ ഇല്ലെന്ന് പറഞ്ഞിട്ട് മുട്ട പപ്സിനകത്ത് മുട്ട ഇടാതിരിക്കാൻ പറ്റുമോ?
ഓ, അപ്പൊ നിങ്ങൾ ടൈഗർ ബിസ്ക്കറ്റ് കഴിക്കുമ്പോ ടൈഗറിന്റെ ഇവിടെ ഫ്രീ കിട്ടുമോ?
മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ, രണ്ട് സ്ത്രീകളോട്.
Rj അഞ്ജലി അഞ്ജലി ചേച്ചിക്ക് പണി കിട്ടാൻ പോവാന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇന്നലെ എൻ്റെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, Rj അഞ്ജലി എന്ന ഇവൾ മുന്നേ ഒരു കുക്കിംഗ് ഷോയിൽ പങ്കെടുത്തു എന്നും പറഞ്ഞിട്ട്. അതിലെ സുമേഷ് എന്നും പറയുന്നൊരു അദ്ദേഹമുണ്ട്. അപ്പോൾ ഈ comedy with sorry cooking with comedy എന്ന് പറയുന്ന ചാനൽ ചാനലും പോട്ടെ സോറി കുക്കിംഗ് വിത്ത് കോമഡി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്. നമ്മുടെ ദയൻ ശ്രീനിവാസനൊക്കെയാണ് മെയിനായിട്ട് അവിടെ ജഡ്ജൊക്കെ ആയിട്ടുള്ളത്. ഓക്കെ, ആ ഒരു ഷോയിൽ പങ്കെടുത്തതിന് ശേഷമാണ് തോന്നുന്നു ദാനിൻ്റെ ഈ പറയുന്ന ഗ്രാഫ് ശരിക്കും ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ദാൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നമുക്ക്. പക്ഷേ ആ ഒരു ഷോയിൽ നമ്മുടെ സുമേഷ് ഏട്ടനെ ഈ പറയുന്ന അഞ്ജലി, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു റോൾ എന്താണെന്ന് വെച്ചാൽ ഗുണ്ടയാണ്. അപ്പോൾ ആ ഗുണ്ടയായിട്ടൊരു ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇതായിരിക്കണം. പുള്ളി ആ എടി വാടിയെന്നങ്ങാണ്ട് വിളിച്ചെന്നും പറഞ്ഞിട്ട് Rj അഞ്ജലിക്ക് അങ്ങ് കയറി കൊണ്ട് പിന്നീട് നടന്നത് അവിടെ അങ്ങ് ചേച്ചിയുടെ കരച്ചില് പിരിച്ചില് നാണം കെട്ട പരിപാടി എന്ന് തന്നെ പറയാം. ആ അഞ്ജലി തന്നെയാണല്ലോ ഓരോ ചേച്ചിമാരെയൊക്കെ വിളിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാവല്ലോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇന്നലെ ഞാൻ അതിൻ്റെ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു ഞാൻ ചിരിച്ചൊരു മണ്ണ് തപ്പിയൊരു വീഡിയോ. ഓക്കെ, ആ അഞ്ജലി ആണല്ലോ. ഏഹ് അപ്പം അഞ്ജലിക്ക് എന്താ പറയുക, അഞ്ജലിക്ക് എന്തോ ആവാം, മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ അതും ഒരു കോമഡി സ്ക്രിപ്റ്റാണത്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അദ്ദേഹം നല്ല രീതിയിൽ ചെയ്തപ്പോൾ അന്ന് അഞ്ജലി. അപ്പോൾ പല ആൾക്കാരും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്ലാൻ ചെയ്തിട്ടാണ്. പക്ഷെ അതിൻ്റെ പ്ലാൻ ചെയ്ത് വന്നതിൻ്റെ ആണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. റിയൽ ആയിട്ട് തന്നെയാണ്, റിയൽ ആയിട്ട് നടന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പം നമുക്ക് ആ ഒരു വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഇപ്പം ഈ ചേച്ചിയുടെ മൈലാഞ്ചി ഇടലും അതും ഒക്കെ ചേച്ചിയുടെ അന്നത്തെ സ്റ്റാൻഡും ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സഭ്യത്തൊരു സഭ്യ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
എന്തിനാ ഒരു വിഷമത്തിൽ നിൽക്കണേ? ധൈര്യമായിട്ട് നിൽക്ക്.
ചേട്ടാ, ഈ എടി ബോഡി എന്ന് വിളിക്കുന്ന ശരി പറ്റൂല.
ഇത്
എന്റെ എന്റെ പേര് വിളിച്ചാൽ മതി. അഞ്ജലി എന്നാ എന്റെ പേര്. എന്നെ പേര് വിളിച്ചാൽ മതി.
ഏത്
എടി തന്നെ വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല ചേട്ടാ അത് കേൾക്കുന്നത്.
പിന്നെ എടീന്നല്ലാണ്ട് പിന്നെ ഞാൻ എന്നെ അമ്മാവെന്ന് വിളിക്കണം, അല്ലെങ്കിൽ എന്നെ മാമിന്ന് വിളിക്കണം, എന്നാ വിളിക്കണം? എന്നെ
അഞ്ജലി. അഞ്ജലിന്ന് വിളിച്ചാൽ മതി, എന്റെ പേര് വിളിച്ചാൽ മതി. എന്തിനാ എടി ബോഡി എന്ന് വിളിക്കുന്നത്? എത്ര ആൾക്കാർ കാണുന്ന പ്രോഗ്രാമാണ്.
അഞ്ജലി, ഇതൊക്കെ
അല്ല അല്ല
ഓക്കെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് പട്ടി ഷോ എന്നെ എടീന്ന് വിളിക്കണ്ട, ഇപ്പൊ നാട്ടുകാർ മൊത്തം ഈ പറയുന്ന ചേച്ചിക്ക് അവിടെ ഇട്ട് തരാം, ഇവിടെ ഇട്ട് തരാം, മൈലാഞ്ചി ഇവിടെ ഇട്ട് തരാം, ബെൽറ്റിനിട്ട് അടി ഇട്ട് തരാം, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ ചിരിയും വരുന്നു, കരച്ചിലും വരുന്നുണ്ട്. ഒരു എന്താ പറയുക, നിലപാടില്ലാത്ത ഒരു സ്ത്രീയാന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ. തനിക്ക് എന്തുവാ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറഞ്ഞാൽ കുറ്റവും. എന്തായാലും കണക്കിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല കണക്കിന് കിട്ടിയിട്ടുണ്ട്, കണക്കിന്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കാണാം.
ചേട്ടനെ എടാ പോടാന്ന് ചേട്ടനെ ഇഷ്ടപ്പെടുവോ?
അല്ല, അത് നമ്മൾ ഹ്യൂമറായിട്ട് നമ്മൾ ചെയ്യുമ്പോ അങ്ങനെ വിളിക്കണ്ടേ? അതെ,
അല്ല, നമ്മുടെ എനിക്കിഷ്ടമല്ല എടീന്ന് വിളിക്കാനല്ലാണ്ട് പിന്നെ ഞാൻ എന്റെ വീടിന്റെ അടുത്ത് എല്ലാവരും നമ്മള് പിള്ളേരെ കാണുമ്പോ എടീന്നാ വിളിക്കണത്.
ചേച്ചി വിളിച്ച ഇഷ്ടപ്പെടുവോ ചേച്ചി?
പിന്നെ പിന്നെ
എടീന്ന് വിളിക്കണേ.
അന്ന് അത് അതെ, അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
അല്ല, ഇപ്പൊ ഞാൻ
എന്നാ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എടി ബോഡി എന്ന്, ഇവിടെ വിളിക്കണ്ട.
അതെ അഞ്ജലി, അല്ല ഇത് ഷോയാണ് അറിയാലോ, നമ്മൾ ഓരോ ക്യാരക്ടറായിട്ടാണ്.
അല്ല, എന്ത് ഷോ ആണെങ്കിലും ചേട്ടാ ഇത്
ആൾക്കാർ കാണുന്ന പ്രോഗ്രാമാണെന്നുള്ളൊരു ചിന്ത വേണം. അത് തന്നെയാണ് ഇവിടെ കുടുംബസഹിതമുള്ള കുടുംബമായിട്ട് ജീവിക്കുന്നവരെയൊക്കെ വിളിച്ചിട്ട് ഈ പറയുന്ന അവിടെ മൈലാഞ്ചി ഇട്ടുതരാം, ഇവിടെ മൈലാഞ്ചി ഇട്ടുതരാം, മറ്റേടത്ത് മൈലാഞ്ചി ഇട്ടുതരാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ചേച്ചിയുടെ കുറേ മുട്ട പപ്സിൻ്റെ കുറേ കഥകളൊക്കെ ഉണ്ട് പഴയത്. അപ്പം ഒരു നിലപാടും ഒരു ഇതും ഇല്ലാത്ത ഒരു സ്ത്രീയാണെന്ന് നമുക്ക് തന്നെ എന്താ പറയുക. ഇനിയിപ്പം അഞ്ജലി വിചാരിക്കും അഞ്ജലിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ് ഓരോന്നൊക്കെ, അല്ല. കാരണം ആ വീട്ടമ്മ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ട് ആ ഒരു സമയത്ത് അവരെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്ന കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇച്ചിരി പഴയത് എടുത്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞ് ആകാശം ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ല. എന്തെങ്കിലും വിചാരിച്ചങ്ങ് വിചാരിച്ചോ മോള്.
ചേട്ടാ ഒന്ന് പോ ചേട്ടാ, ഒന്ന് എടി ബോഡി എന്ന് വിളിക്കണ്ട ചേട്ടാ. എന്നാ എനിക്ക് ഈ ചേട്ടൻ വേണ്ട.
എന്നാ ഈ പറയണ ഈ ഇങ്ങോട്ട് ചോദിച്ചിട്ട് എടി പോലും നമ്മളിപ്പോ എത്ര ആൾക്കാരോട് സഹകരിച്ചിട്ടുണ്ട്.
അല്ല ചേട്ടാ, വീട്ടിൽ അങ്ങനെ എന്നിട്ട് വീട്ടിൽ
ഈ വീട്ടിലെ കാര്യം പറയണ, വീട്ടിലെ പോയി പറയാൻ കാണിക്കാൻ ഈ സ്കിറ്റ് കളിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ ക്യാരക്ടർ എനിക്ക് എനിക്ക് പ്രോഗ്രാമാണ്, ഞാൻ അത്ര ടെൻഷനായിട്ടാണ്.
അല്ല, നീ
ഒരു സുമേഷേട്ടൻ ക്ഷമ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
പിന്നെ ഞാൻ ചെന്നോ നീ ചെന്നോടാ.
എന്തിനു സോറി പറയണം, എന്തിനു സോറി പറയണം? അന്ന് ദയൻ ശ്രീനിവാസൻ ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ച് തന്നെയാണ് അവസാനം ദാനിന് പതിനെട്ടിൻ്റെ പണി കിട്ടിയത്. അതായത് ആൾക്കാർ ശരിക്കും ദാനിൻ്റെ ഒരു വില പോവായിരുന്നു. അന്ന് ഈ പറയുന്ന ചേട്ടൻ സോറി പറയാന്നുള്ള പറയാൻ എന്താണ് ഒരു ഇതുമില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ പറഞ്ഞ ആരാ? ഈ അഞ്ജലി തന്നെ. ഈ അഞ്ജലി ഇപ്പൊ സോഷ്യൽ മീഡിയ കാണിക്കുന്ന തോന്നിവാസങ്ങൾ എന്തുവാ? ഏഹ് അയ്യോ ഇന്നലെ സത്യം ഞാൻ അതിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോ എനിക്ക് ബെൽറ്റിന് കൊടുക്കണം അടി. ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ ടാറ്റു ഒക്കെ ഇട്ട് നടക്കുന്നതിലോട്ടൊക്കെ. കൂടുതലൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. കാരണം ഇവർക്കൊക്കെ വിളിച്ചിട്ട് മുട്ട പപ്സിന്റെ മുട്ടയില്ല, മറ്റേതില്ല, പൂരത്തെറിവിളി ഇവർക്കൊക്കെ കേൾക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പും മാനവും ഇല്ലാതൊക്കെ കടന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയില്ല നാണമില്ലെന്ന് ആലോചിക്കുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് ആ സ്ക്രിപ്റ്റിന്റെ ബാക്കിയും കൂടെ വീഡിയോ നോക്കാം.
ആനന്ദ് മാപ്പാണം.
ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് തന്നെ. അത് കുഴപ്പമില്ല, അത് വിട്ടേക്ക് വിട്ടേക്ക്. അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ വേണ്ടല്ലോ, വിട്ടേക്ക്.
ഞാനാണെങ്കിൽ ഇപ്പൊ തുടക്കത്തിൽ ഇപ്പൊ വന്നാരാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അല്ല, അതിന്റെ സംഭവം ഞങ്ങളും ഈ പറഞ്ഞ പോലെ ഒരു ഒരുപാട് പരിപാടി ചെയ്തിട്ടുള്ളതാ.
ആ ആയിക്കോട്ടെ. അല്ല, നിങ്ങളില്ലെങ്കിൽ പരിപാടി നടക്കും, നമ്മൾ പോയിക്കോ, കുഴപ്പമില്ല.
ഞാൻ എനിക്ക് ചേട്ടാ ഒന്ന് പോയേക്കാന്ന്.
നീ ഒരു സോറി പറ.
സോറി സോറി ആരോട്? എന്റെ അച്ഛനോട് പറഞ്ഞ സോറി.
ശരിക്കും വിഷമിച്ചിട്ടാണെന്ന് തോന്നുന്നു ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഓക്കെ, ഇപ്പം ഇത് ചിലപ്പോൾ ഇനി സ്ക്രിപ്റ്റാണ്, അങ്ങനെ ചെയ്തതാണ് ഇങ്ങനെ ചെയ്തതാണ്. എന്തായാലും നീയൊക്കെ നാട്ടുകാരെയും പറ്റിക്കുമല്ലേ? ഏഹ് നീക്ക് അങ്ങനെ വല്ലതും പറഞ്ഞു വരുവാണെങ്കിൽ നീയൊക്കെ നാട്ടുകാരെ പറ്റിക്കുവാണെങ്കിൽ നിന്നെയൊക്കെ പച്ചക്ക് ആട്ടുവെന്ന് തന്നെ പറയത്തുള്ളൂ. എന്തായാലും സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ആണെന്നൊന്നും പൊളിഞ്ഞായിട്ടൊന്നും ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഞാനതിൽ അഴിച്ചു പെറുക്കി നോക്കിയപ്പോഴത്തേക്കൊക്കെ എന്തായാലും കുറച്ചും കൂടെ ഉളുപ്പ് എന്ന് പറഞ്ഞൊരു കാര്യം വേണം, അതില്ല. ഓക്കെ, നമുക്കിനി വേറെ കുറച്ച് വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ വെക്കാം.
സിദ്ദിഖാണോ ചേട്ടാ?
ആ അതെ.
ഞാൻ മറ്റേ ടെക്നിക്ക് അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
ഏത് ടീം?
ഇന്നലെ ഞാൻ അവിടെ ബേക്കറിയിൽ നിന്ന് ഒരു മുട്ട പപ്സ് മേടിച്ചായിരുന്നു. അതിനകത്ത് മുട്ടയില്ല.
ആ ആ
ഇത് എങ്ങനെയാണ് ഈ മുട്ടയില്ലാതെ മുട്ട പപ്സ് ഉണ്ടാക്കണമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
എന്റെ നമ്പർ നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയേ?
ആ, എനിക്ക് കിട്ടും. കമ്പ്ല കാട മുട്ടയെങ്കിലും വയ്ക്കി ഇതിനകത്ത്.
കാട കൂട്ടാൻ നിങ്ങൾ ആരാണ്
അതെ അതെ, നമ്മൾ കൺസ്യൂമർ കോർട്ടിൽ പരാതി കൊടുക്കാൻ പോവാ.
നിങ്ങളെ കൺസ്യൂമർ സെന്ററിലെ ഏത് മണ്ണാങ്കട്ടയിലൊക്കെ പരാതി നമ്മൾ അവിടെ വരാം. പിന്നെ മുട്ട പപ്സിനകത്ത് മുട്ട എല്ലാം കൂടെ തേങ്ങ എടുത്ത് വയ്ക്കാൻ പറ്റും.
സത്യം, മുട്ട പപ്സിനകത്ത് മുട്ടയല്ല തേങ്ങ ഇട്ട് വെക്കൂ. വല്ലാത്ത പ്രാങ്കായിപ്പോയി. കേൾക്കുന്ന പൂറ തന്തയ്ക്ക് വിളിയൊക്കെയാ. പ്ലസ് ടുവിലെ പിള്ളേരൊക്കെ വിളിച്ച് വരെ ഊ വിട്ടിട്ടുണ്ട് സത്യം പറഞ്ഞാലാ.
നല്ല സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്യണം, അല്ലാതെ കണ്ട കണകളോ സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും.
ആ ഇത് ഇത് നിങ്ങൾ അങ്ങനത്തെ കമ്പനിയാണെന്ന് എനിക്ക് തോന്നണം. അവിടെ നിന്നാണ് ഓർഡർ ചെയ്തോണ്ട് വന്നത്.
അതെ, ടൈഗർ ബിസ്ക്കറ്റിനകത്ത് ടൈഗർ ഇല്ലെന്ന് പറഞ്ഞിട്ട് മുട്ട പപ്സിനകത്ത് മുട്ട ഇടാതിരിക്കാൻ പറ്റുമോ?
ഓ അപ്പൊ നിങ്ങൾ ടൈഗർ ബിസ്ക്കറ്റ് കഴിക്കുമ്പോ ടൈഗറിന്റെ ഇവിടെ ഫ്രീ കിട്ടുമോ?
മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ, രണ്ട് സ്ത്രീകളോടല്ലേ സംസാരിക്കുന്നത്.
പ്രവീൺ ആരാണ്?
പ്രവീൺ നിങ്ങൾ.
ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ചേച്ചിക്ക് ഇത് തന്നെ വേണ്ടതാണോ അല്ലേ എന്നുള്ള രീതിയിലാണ്. ആ അവള് വന്നിട്ടാണ് ഇന്നലെ വന്നിട്ട് വലിയ ഡയലോഗ് അടി അടിച്ച് ഇല്ല ബാക്കിൻ്റെ കഥകളും അതും ഇതും മറ്റേതൊക്കെ വരും. ആ സ്ത്രീ കണ്ട് കൊണ്ട് കേസ് കൊടുക്കാൻ പോകാന്നാണ് ഞാൻ അറിഞ്ഞത്. ആ സ്ത്രീയെ പല ആൾക്കാരും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റോയ്സും കാര്യങ്ങളൊന്നും പുറത്തു വിടണ്ട എന്നവർ പറഞ്ഞിട്ടുണ്ട്. അവർ ഉറപ്പായിട്ടും കേസ് കൊടുക്കാതിരിക്കുക അഞ്ജലിക്കെതിരെ. കൊടുക്കട്ടെ, കാരണം ഇനി മേലെ അവൾ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കരുത്. കാരണം പുള്ളിക്ക് എന്തും ആവാം. അന്ന് ആ ഷോയിൽ തന്നെ ഒന്ന് ആലോചിക്കുക, സുമേഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഇപ്പൊ ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ പ്രാങ്കോ എന്തോ കോപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല, ആണെങ്കിൽ പോലും എത്ര ജനങ്ങൾ ഇപ്പോഴും എൻ്റെ താഴെ വന്ന് കമന്റ് ഇടുന്ന ആ ഒരു കാര്യമാണ്. ആ കാര്യം ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും അദ്ദേഹത്തിന് ഇൻസൾട്ട് ചെയ്തു എന്നുള്ള രീതിയിലാണ്. എനിക്കിപ്പോഴും ഞാനും ഇങ്ങനെ വിചാരിക്കുന്ന അത് ചെയ്ത് അങ്ങനെ, അഥവാ നാളെ ഇനി പ്രാങ്കാണ് കോപ്പാണെന്ന് പറഞ്ഞ് വരുവാണെങ്കിലുള്ള എക്സ്പ്ലനേഷനാണ് ഞാനിപ്പോൾ പറയുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ അഞ്ജലിയെ കുറിച്ച് എന്ത് തോന്നുന്നെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.